ഹലോ ഫ്രണ്ട്സ്, ലോട്ടോ പ്രഡിക്ട്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില സാങ്കേതിക കാരണങ്ങളാൽ കുറച്ച് നാളുകളായി ടിക്കറ്റ് ഇടാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ ഇന്ന് മുതൽ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ നമ്മൾ നാളത്തെ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. നാളത്തെ ടിക്കറ്റ് എന്ന് പറയുന്നത് 3275 മുതൽ 3279 വരെയുള്ള നമ്പേഴ്സാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നാളെ ഇതിൽ നമുക്ക് ഏത് നമ്പറിനായിരിക്കും പ്രൈസ് വീഴുക എന്നുള്ളത് നിങ്ങൾ പ്രെഡിക്റ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ നമ്പർ കമൻറ്റായിട്ട് ഇട്ടോളൂ. അപ്പോൾ നമ്മുടെ നാളത്തെ ടിക്കറ്റ് എന്ന് പറയുന്നത് SY 75 32 75, ST 75 32 76, SZ 75 32 77, SY 75 32 78, ST 75 32 79. അപ്പോൾ നാളെ ഇതിൽ ഏതെങ്കിലും നമ്പറിന് പ്രൈസ് വീഴും എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നാളത്തെ റിസൾട്ട് വന്നതിന് ശേഷം നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ പ്രിയ കൂട്ടുകാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. അപ്പോൾ എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ഇതിൻ്റെ കമൻറ്റ് ഇതിന് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് മനസ്സിൽ തോന്നുന്ന ഏത് നമ്പറിനായിരിക്കും പ്രൈസ് വീഴുക എന്നുള്ളത് നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സബ്സ്ക്രൈബ്, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് കൂടുതൽ ടിക്കറ്റ് എടുത്തിട്ട് വരാൻ വേണ്ടി സാധിക്കുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നാളെ റിസൾട്ട് വന്നതിന് ശേഷം പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.